Good morning. ഇന്ന് നമ്മൾ പത്തൊമ്പതാമത്തെ ക്ലാസ്സാണ് എടുക്കാൻ പോകുന്നത്. ക്ലാസ് പത്തൊമ്പതില് ഫാക്ടേഴ്സ് എന്ന ഭാഗമാണ്. ഫാക്ടേഴ്സ് അഥവാ ഘടകങ്ങൾ. പന്ത്രണ്ട് എന്ന് പറയുന്ന സംഖ്യയുടെ ഘടകങ്ങൾ ഒന്ന് ഗുണം പന്ത്രണ്ട്, രണ്ട് ഗുണം ആറ്, മൂന്ന് ഗുണം നാല്. ഒന്നും പന്ത്രണ്ടും പന്ത്രണ്ടിൻ്റെ ഘടകങ്ങളാണ്, രണ്ടും ആറും പന്ത്രണ്ടിൻ്റെ ഘടകങ്ങളാണ്, മൂന്നും നാലും പന്ത്രണ്ടിൻ്റെ ഘടകങ്ങളാണ്. അപ്പോൾ പന്ത്രണ്ടിൻ്റെ ഘടകങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആറ്, പന്ത്രണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. അപ്പം മൊത്തം എത്ര എണ്ണമുണ്ട്? ആറ് ഘടകങ്ങൾ. അപ്പം ആ സംഖ്യയിൽ ഒന്നെന്ന് പറയുന്നത് ഒരു ഘടകമാണ്, പന്ത്രണ്ടും ഒരു ഘടകമാണ്. പന്ത്രണ്ട് ആ സംഖ്യ തന്നെയാണ്. ഒന്ന് അതിൻ്റെ പന്ത്രണ്ടിനെ ഗുണിക്കുമ്പോൾ കിട്ടുന്നു ഒന്ന്. അപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട്. അപ്പോൾ ഒന്നും പന്ത്രണ്ടും പന്ത്രണ്ടിൻ്റെ ഘടകങ്ങളാണ്. അടുത്തൊരു സംഖ്യ നോക്കാം നമുക്ക്, ഇരുപത്തിനാല്. ഒന്ന് ഗുണം ഇരുപത്തിനാല്, രണ്ട് ഗുണം പന്ത്രണ്ട്, മൂന്ന് ഗുണം എട്ട്, നാല് ഗുണം ആറ്. അപ്പോഴങ്ങനെ വരുമ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആറ്, എട്ട്, പന്ത്രണ്ട്, ഇരുപത്തിനാല്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അപ്പോൾ മൊത്തം എത്ര ഘടകങ്ങൾ? എട്ട് ഘടകങ്ങൾ. ഇവിടെ നോക്കുക, ഒന്ന് ഒരു ഘടകമാണ്, ഇരുപത്തിനാലും ഘടകമാണ്. ഇരുപത്തിനാല് എന്ന് പറയുന്നത് ആ സംഖ്യ തന്നെയാണ്. അപ്പം ഒന്നും ഇരുപത്തിനാലും ഇരുപത്തിനാലിൻ്റെ ഘടകങ്ങളാണ്. അപ്പോൾ നമ്മൾ ഏത് സംഖ്യ പരിഗണിച്ചാലും ആ സംഖ്യയുടെ ഘടകങ്ങൾ എഴുതുമ്പോൾ ഒന്നും ആ സംഖ്യയും എന്തായിട്ട് വരുന്നുണ്ട്? ഘടകങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒന്നും ആ സംഖ്യയും ഘടകങ്ങളായിട്ട് വരുന്ന സംഖ്യകൾ വേറെ ഉണ്ടോ? അത് രണ്ടും മാത്രം വരുന്ന സംഖ്യകൾ. അപ്പം നമുക്കത് നോക്കാം.
രണ്ട് സമം ഒന്ന് ഗുണം രണ്ട്, മൂന്ന് സമം ഒന്ന് ഗുണം മൂന്ന്. നോക്കുക, രണ്ടിനകത്ത് അല്ലെ രണ്ടിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്നും രണ്ടുമാണ്. ഈ ഒന്നും രണ്ടുമല്ലാതെ രണ്ടിന് വേറെ ഘടകങ്ങൾ ഇല്ല. അതല്ല മൂന്ന് നോക്കുക, ഒന്നേ ഗുണം മൂന്ന്, ഒന്നും മൂന്നിനെ ഗുണിച്ചാൽ മൂന്ന് കിട്ടും. മൂന്നിന് ഒന്നും മൂന്നും അല്ലാതെ വേറെ ഘടകങ്ങളും ഇല്ല. അപ്പൊ രണ്ട് ഘടകങ്ങൾ. അഞ്ച് ഒന്നേ ഗുണം അഞ്ച്, ഏഴ് ഒന്നേ ഗുണം ഏഴ്. അതുപോലെ പതിനൊന്ന് ഗുണം പതിനൊന്ന് is equal to ഒന്ന് ഗുണം പതിനൊന്ന്. പതിമൂന്ന് സമം ഒന്ന് ഗുണം പതിമൂന്ന്. പതിനേഴ് സമം ഒന്ന് ഗുണം പതിനേഴ്. പത്തൊമ്പത് സമം ഒന്ന് ഗുണം പത്തൊമ്പത്. ഇവിടെ നോക്കുക, പതിനൊന്നിനെ പതിനൊന്ന് കിട്ടാൻ ഒന്നും പതിനൊന്നും ഗുണിച്ചാൽ പതിനൊന്ന് കിട്ടും. പക്ഷേ പതിനൊന്നിന് ഈ ഒന്നും പതിനൊന്നും അല്ല വേറെ ഘടകങ്ങളില്ല, അവിടെയും രണ്ട് ഘടകങ്ങൾ. പതിമൂന്ന്, പതിനേഴ്, പത്തൊമ്പത്, ഇവിടെ എല്ലാം രണ്ടേ രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഒന്നും ആ സംഖ്യയുമാണ്. അപ്പൊ നമ്മൾ മറ്റേ സംഖ്യയുടെ ഘടകങ്ങൾ കണ്ടപ്പോൾ അവിടെയും ഒന്നും ആ സംഖ്യയും ഘടകങ്ങളായിട്ട് വരുന്നു. പക്ഷെ ഇവിടെ ഒന്നും ആ സംഖ്യയും മാത്രമേ ഉള്ളൂ. മറ്റിടത്ത് ഒന്നും ആ സംഖ്യയുമുണ്ട്, പോരാത്തതിന് വേറെ സംഖ്യ തമ്മിൽ ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യകളും ഘടകങ്ങളായിട്ട് വരുന്നു. അപ്പൊ ഇങ്ങനെ രണ്ട് ഘടകങ്ങൾ മാത്രം വരുന്ന സംഖ്യകൾ അത് നമുക്കൊന്ന് എഴുതി നോക്കാം. രണ്ട് കോമ മൂന്ന് അഞ്ച് ഏഴ് പതിനൊന്ന് പതിമൂന്ന് പതിനേഴ് പത്തൊമ്പത് എക്സെട്ര. രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പതിനൊന്ന് പതിമൂന്ന് പതിനേഴ് പത്തൊമ്പത് എക്സെട്ര. അപ്പൊ ഇങ്ങനെ പോകുന്ന ഈ സംഖ്യകൾ, ഈ സംഖ്യകൾക്കെല്ലാം രണ്ടേ രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത്തരം സംഖ്യകളെ നമ്മൾ പറയുന്ന പേരാണ് Prime numbers. എന്താ പറയുന്നത്? Prime numbers അഥവാ അഭാജ്യ സംഖ്യകൾ. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് Prime numbers അല്ലെങ്കിൽ എന്താണ് അഭാജ്യ സംഖ്യകൾ? അപ്പൊ നമ്മൾ ഒരു സംഖ്യയുടെ ഘടകങ്ങൾ കണ്ടുപിടിക്കാൻ പഠിച്ചു. അങ്ങനെ ആ ഘടകങ്ങളിൽ പ്രത്യേകത ഉള്ളതെന്ന് പറയുന്നത് രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യകളാണ്. അത്തരം സംഖ്യകളാണ് രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പതിനൊന്ന് പതിമൂന്ന് പതിനേഴ് പത്തൊമ്പത് എന്ന് തുടങ്ങുന്ന സംഖ്യകൾ. അപ്പൊ ഇത്തരം സംഖ്യകളെ, അതായത് രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യകളെ നമ്മൾ പറയുന്ന പേരാണ് Prime numbers അഥവാ അഭാജ്യ സംഖ്യകൾ. അപ്പൊ ഈ പ്രൈം നമ്പേഴ്സിൽ ഏറ്റവും ചെറിയ സംഖ്യ എന്ന് പറയുന്നത് രണ്ടാണ്. ആ രണ്ട് എന്ന് പറയുന്നത് ഒരു ഇരട്ട സംഖ്യയാണ്, ഈവൻ നമ്പറാണ്.
അഭാജ്യ സംഖ്യകളിൽ ഏറ്റവും ചെറുത് രണ്ടാണ്. ആ രണ്ടെന്ന് പറയുന്നത് ഈവൻ നമ്പറാണ്, ഇരട്ട സംഖ്യയാണ്. ആ രണ്ടൊഴിച്ചിട്ടുള്ള ബാക്കി വരുന്ന എല്ലാ പ്രൈം നമ്പേഴ്സും അല്ലെ അഭാജ്യ സംഖ്യകളും ഒറ്റ സംഖ്യകളാണ്, ഓഡ് നമ്പേഴ്സ്. അപ്പോൾ പ്രൈം നമ്പേഴ്സിലെ ഒരേ ഒരു ഈവൻ നമ്പറാണ് രണ്ട്. അത് ഏറ്റവും ചെറിയ പ്രൈം നമ്പറാണ്. ആ രണ്ട് കഴിഞ്ഞ് വരുന്ന ബാക്കി എല്ലാ പ്രൈം നമ്പേഴ്സും ഒറ്റ സംഖ്യകളാണ്, അതാ ഓഡ് നമ്പേഴ്സാണ്. അപ്പോൾ നമുക്കിന്നിവിടെ ഒരു സംഖ്യയെ ഘടകങ്ങളാക്കാൻ പഠിച്ചു. ആ ഘടകങ്ങളുടെ കൂട്ടത്തിൽ എന്താണ് Prime numbers എന്നും അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകൾ എന്താണെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ Prime numbers നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ പോകുന്ന സംഖ്യകളാണ്, രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യകളാണ് Prime numbers അഥവാ അഭാജ്യ സംഖ്യകൾ. ഇനി നമുക്ക് ഒരു സംഖ്യ കിട്ടിയാൽ ആ സംഖ്യയ്ക്ക് എത്ര ഘടകങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ അതിനെക്കുറിച്ച് പഠിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മടിക്കരുത്. മാത്രമല്ല നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.